നമ്മുടെ നാടിന്റെ ഒരു അക്ഷരവിളക്കായി ഈ കവിതാ ലൈബ്രറി വളർന്ന് പന്തലിച്ച് സമൂഹത്തിൽ നന്മയും കൂടുതൽ പ്രചോദനവും നൽകുന്ന ഒരു സ്ഥാപനമായി മാറി. ഒരുപാട് മഹാരഥന്മാർ ഈ കാലയളവിൽ ഈ സ്ഥാപനത്തെ നയിച്ചു. ആദ്യ സെക്രട്ടറി ശ്രീ കെ ബാലചന്ദ്രൻ നായർ, മുൻ പ്രസിഡന്റ് ശ്രീ ശിവരാമൻ, പ്രിയ എന്റെ സഹോദരന്റെ പിതാവ് ശ്രീ ജി പി നായർ അടക്കം ഒരുപാട് ആളുകൾ ഈ സ്ഥാപനത്തെ നയിച്ച് കഴിഞ്ഞ ഒരു തലമുറ ഇന്നൊരു പുതിയ തലമുറയ്ക്ക് കൈമാറി കെടാവിളക്കായിട്ടത് മുന്നോട്ട് പോവുകയാണ്. ഗ്രന്ഥശാല പ്രസ്ഥാനം തിരുവനന്തപുരത്താണ് ആദ്യം അങ്ങനെ ഒരു വായനശാല സ്വാതി തിരുനാളിന്റെ കാലം. ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഒരു വായനശാല എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ വായനശാല. ഇന്ന് പതിനായിരക്കണ പതിനായിരത്തോളം ഗ്രന്ഥശാലകൾ, ലൈബ്രറികളുള്ള ഗ്രന്ഥശാല കൗൺസിൽ കേരളത്തിൽ നിന്ന് പ്രവർത്തിക്കുന്നു. അപ്പൊ വായനയുടെ ലോകത്ത് വലിയ മാറ്റങ്ങളാണ് കേരളത്തിൽ നമ്മൾ വരുത്തിയത്. ഒരു പുസ്തകം എന്ന് പറഞ്ഞാൽ അതേതെങ്കിലും വരികളും ഏതെങ്കിലും പടങ്ങളും മാത്രമല്ല, അത് ലോകത്തെ അറിയാനുള്ള ഒരു മാർഗരേഖയാണ്. ഒരു ഗ്രന്ഥകാരൻ ഒരു ഗ്രന്ഥം രചിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയായിരിക്കുമല്ലോ അതിൽ അദ്ദേഹത്തിന്റെ കുറിപ്പുകൾ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ഒരു പുസ്തകം നമ്മൾ തുറന്ന് വായിക്കുമ്പോൾ ലോകത്തെ നമ്മൾ അറിയുക. ഈ ലോകത്തെ അറിയുക എന്ന് പറഞ്ഞാൽ ലോകത്തിലെ മനുഷ്യരാശിയെ മുഴുവൻ അറിയുകയാണ്, സകല ചരാചരങ്ങളെ അറിയുക. ചില പുസ്തകങ്ങൾ നമ്മൾ ഹൃദ്യസ്ഥമാക്കും, ഹൃദയത്തിലേക്ക് അത് ആഴ്ന്നിറങ്ങും, അതിന്റെ വാക്കുകൾ, വരികൾ. ചില പുസ്തകങ്ങൾ നമ്മൾ വായിച്ചാൽ അത് ചവച്ച് തുപ്പാൻ തോന്നും, ചിലത് വായിച്ചാൽ അത് കത്തിച്ച് കളയും. ഹൃദയത്തിലേക്ക് ആവാഹിക്കുന്ന പുസ്തകങ്ങൾ, ഗ്രന്ഥങ്ങൾ, അത്തരം ഗ്രന്ഥങ്ങൾ വായിക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും കഴിഞ്ഞ ഒരു തലമുറയാണ് പാലമേലെ ഈ കുഗ്രാമത്തിലെ മുൻ തലമുറ എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാരെ ബഹുമാനിക്കാനും ആദരിക്കാനും നിങ്ങൾ നടത്തുന്ന ശ്രമത്തെയും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അമ്പത് വർഷം മുമ്പ് ഒരു സമൂഹത്തിൽ വായനയും പഠനത്തിനും വേണ്ടി ഒരു സ്ഥാപനം ആരംഭിക്കുന്ന കുറെ ചെറുപ്പക്കാർ മുന്നോട്ട് വന്ന ഒരു പടുത്തുയർത്തിയ സ്ഥാപനം. അപ്പൊ ഹൃദയത്തിലേക്ക് മനുഷ്യനെയും ജീവജാലങ്ങളെയും പ്രതിപാദിക്കുന്ന, ലോകത്തിലെ എല്ലാ നന്മകളെയും പ്രതിപാദിക്കുന്ന, സംഗീതത്തെയും ശാസ്ത്രത്തെയും പ്രതിപാദിക്കുന്ന, മനുഷ്യരാശിയുടെ വളർച്ചയ്ക്ക്, മാനവരാശിയുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ, സാമൂഹ്യ പുരോഗതിക്ക്, സാമ്പത്തിക വളർച്ചയ്ക്ക്, സാംസ്കാരിക വളർച്ചയ്ക്ക് ഒക്കെ വേണ്ടി ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങുന്ന പുസ്തകങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. ഇന്ന് പലരും പുസ്തകം എഴുതുന്നുണ്ട്, പലരെയും കൊണ്ടും പുസ്തകം എഴുതിക്കുന്നുണ്ട്. എഴുതിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ തലതിരിഞ്ഞ് പോകണമെന്ന് ആഗ്രഹിക്കുന്ന പലരും പലരും ഇന്ന് പല പുസ്തകങ്ങളും എഴുതിക്കുകയും എഴുതുകയും ചെയ്യുന്നുണ്ട്. തലതിരിയണം. നമ്മളിപ്പോ രണ്ട് കാലേലാണ് നിൽക്കുന്നത്. രണ്ട് കാലേ നിൽക്കുമ്പോൾ നമ്മൾ ആകാശത്തോട്ട് നോക്കിയാൽ കാര്യം മനസ്സിലാകും. നമ്മൾ ഈ ഭൂമിയിലേക്കൊന്ന് ഒന്ന് ഒന്ന് ആഴ്ന്ന് ഒന്ന് കണ്ണോടിച്ചാൽ ഇത് ഒരു ഉരുണ്ട സാധനമെന്ന് മനസ്സിലാകും. ലോകത്തിലെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയെക്കുറിച്ച് നമുക്ക് നല്ല ധാരണയുണ്ടാകും, ജ്ഞാനമുണ്ടാകും. സാമൂഹ്യ പരിഷ്കരണത്തിന്റെ വഴികൾ തേടാൻ.